എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി കൂടിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ചിക്കൻ്റെ കാലാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്ത് ചിക്കൻ കാൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. മുഴുവൻ മല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതില്ലെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈദാമാവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, കുറച്ച് സവാളയും കൂടെ, ഒരു ചെറിയൊരു സവാളയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിൽ അത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ട ചേർത്ത് കൊടുത്ത വീഡിയോ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ റവ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവയുടെ അളവ് ഒരുപാട് കൂടണ്ട, ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മസാലയിൽ നന്നായിട്ട് കവർ ചെയ്യണേ. നന്നായിട്ട് മസാല പൊതിഞ്ഞ് വേണം ആ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് മാറ്റാവുന്നതാണ് അടുപ്പത്തുനിന്ന്. അതിനുശേഷം അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കണം. അതിൽ ഞാൻ ഈ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക് ഇതും കൂടി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം തീയൊന്ന് ഓഫ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നോക്കിയിട്ട് മാത്രമേ ഈ ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഒരുപാട് എരിവായി കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാകും. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കേണ്ടത്, നമ്മൾ നേരത്തെ ചിക്കൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച മസാലയുണ്ടല്ലോ, അതിൽ നിന്ന് ബാലൻസ് വന്ന മസാലയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. കാരണം ആ മസാല അതിനകത്ത് മുളക് പൊടി മല്ലി മല്ലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മാത്രം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നന്നായി യോജിപ്പിച്ച ശേഷം ഒന്നുകൂടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം ഒന്ന് തിളച്ച് വര വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് വറ്റൽമുളക് പൊടിച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. ആ വറ്റൽമുളകൊക്കെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്പൈസിയുമാണ്. എന്നാൽ ടൊമാറ്റോ സോസൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു ടേസ്റ്റുമുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.